Uh, prediction for elections for Eurasia Group is three hundred and five seats, plus or minus ten. So really not much of a change from what we saw five years ago. Consistency, stability. Internationally, not just from a U S perspective, but from the perspective of the rest of the world, this is an economy that has underperformed for a long time, but is now doing a lot better. This is also a country that was very inward focused for a long time, just this region, now becoming much more of a global leader, but in a friendly way with the global South and with the West, trying to build bridges. That's largely considered quite positive.
നമസ്കാരം. രാജ്യം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലായിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടം ഓരോ മണ്ഡലങ്ങളിലും നടക്കുമ്പോൾ വീണ്ടും അധികാരത്തിലെത്തുക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കുമെന്നാണ് വിവിധ സർവേകൾ വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ B J P മുന്നൂറ്റിയഞ്ച് സീറ്റ് നേടുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ രാഷ്ട്രീയ ശാസ്ത്രജ്ഞൻ. അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകനും ഗ്ലോബൽ പൊളിറ്റിക്കൽ കൺസൾട്ടന്റുമായ ലാൻ ബ്രമ്മറാണ് ബി ജെ പിക്ക് അനുകൂല പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്.
Uh, prediction for elections for Eurasia Group is three hundred and five seats, plus or minus ten. So really not much of a change from what we saw five years ago.
വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള B J P മുന്നൂറ്റിയഞ്ച് മുതൽ മുന്നൂറ്റി പതിനഞ്ച് വരെ സീറ്റുകൾ നേടി മൂന്നാം തവണയും modi സർക്കാർ തന്നെയായിരിക്കും അധികാരത്തിൽ വരിക. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് സീറ്റുകൾ B J P നേടിയിരുന്നു. കൂടാതെ nda സഖ്യത്തിനൊപ്പം മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ നേടിയെടുത്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ nda സീറ്റുകളോടൊപ്പം മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകൾ നേടി രണ്ടാമതും B J P അധികാരത്തിലെത്തി. ശക്തമായ സാമ്പത്തിക വളർച്ചയുടെയും സ്ഥിരതയുള്ള നവീകരണത്തിന്റെയും ബലത്തോടെ ഈ വർഷവും പ്രധാനമന്ത്രി ഹാട്രിക് അടിക്കുമെന്നും lanbremmer പറയുന്നു. അതേസമയം ലോകത്തിലെ എല്ലാ തിരഞ്ഞെടുപ്പുകളെയും താരതമ്യം ചെയ്ത് നോക്കുമ്പോഴും സുഗമമായ പരിവർത്തനം നടക്കുന്നത് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മാത്രമാണ്. ഏറെ അസ്ഥിരമായ രീതിയിലാണ് ലോകത്തെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയമായി ഒരു സ്ഥിരതയാർന്ന ഒരേ ഒരു കാര്യമുള്ളത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് മാത്രമാണെന്നും lanbremmer പറയുന്നു. അമേരിക്കൻ തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഏറെ പ്രശ്നങ്ങൾ നിറഞ്ഞതാണെന്നും ബ്രഹ്മർ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ പതിറ്റാണ്ടുകളായി മോശം സാമ്പത്തിക അവസ്ഥയിലൂടെയായിരുന്നു ഭാരതം കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുന്നതിനാണ് നാം എല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. അടുത്ത വർഷം ഇന്ത്യ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നതിനും നാം എല്ലാം സാക്ഷിയാകുമെന്നും lanbremmer വ്യക്തമാക്കി. Web desk Tatwamayi News.